സെറ്റാണ് ഗൈസ്. അപ്പോൾ അമ്മ കല്യാണ ചെക്കനെ കണ്ടു. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? സുഖം, സന്തോഷം.
സുഖം, സന്തോഷം.
അടിപൊളി.
അപ്പോ
ഇൻഷാല്ലാ എല്ലാം ഹയറാട്ടെ. നമ്മളെല്ലാം പൊളിക്കും. ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും. ഇന്ന് ലാസ്റ്റ് ദിവസം അല്ലേ? ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും ഇൻഷാല്ലാ.
ഉഷാർ ഉഷാർ. കല്യാണം ഉഷാറാക്കി പോകുള്ളൂ. അപ്പോൾ കാണാം.
നെറ്റ് പോയി മുത്തേ, നെറ്റ് പോയല്ല.
എന്ത് സംഭവം?
ഫുള്ള് പിള്ളേർ കൂടി.
ഞാൻ മറ്റേ ഈച്ചേനെ തേങ്ങ കാണിച്ചു വിളിക്കുന്നുണ്ട്, മുട്ട കാണിച്ച് നിറച്ച്.
അല്ല, അവൻ
ഇത് നമ്മള് വിചാരിക്കും നമ്മൾ ഭയങ്കര സംഭവമായിട്ട് വരുന്നത്, ഒന്നുമില്ല.
നമ്മ മാത്രമേ ഉള്ളൂ. നമ്മൊരു ഇതാ അവര് ടെറിട്ടറി
ഇത് ഈ സംഭവം എന്ന് പറഞ്ഞാല് കുറച്ച് കേട്ടോ, എന്നെ അടുത്ത് വരും, എന്നെ അടുത്ത് വരും. എന്നിട്ട് ഒരു ഇടങ്ങണ്ണിട്ട് നോക്കി ഒന്ന് തരുമോ?
നിങ്ങളെന്ത് ചോദിച്ചത്? എന്തെന്ന് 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 ഷട്ടില് എന്തെന്ന്
അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നോട് ഒരാൾ ചോദിക്കുന്നത്, ഇത് ബാക്കിൽ ഷട്ടിൽ ബാറ്റാണോ?
ഡാൻസ് കളിച്ചാ
പ്രേക്ഷകരും കാത്തിരിക്കുന്ന
പ്രശ്നങ്ങൾ കാത്തിക്കുന്ന ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം പറഞ്ഞ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പോവുകയാണ്. ആ ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. പഠിക്കോ.
ഓക്കെ,
ആ
പാടിക്കോ പാടിക്കോ.
1.
ഇല്ലുമിനാറ്റി വേണ്ട, നീ ഇല്ലുമിനാറ്റി അഞ്ചോട്ട് പാടിയിരുന്നു.
ബാർ പാടി. ബോയ് your bank Malabari അറിയില്ലെങ്കിൽ
അതെല്ലാം കഴിഞ്ഞ അതെല്ലാം എത്ര?
സെറ്റാണ് ഗൈസ്. അപ്പോൾ അമ്മ കല്യാണ ചെക്കനെ കണ്ടു. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? സുഖം, സന്തോഷം.
സുഖം, സന്തോഷം.
അടിപൊളി.
അപ്പോ
ഇൻഷാല്ലാ എല്ലാം ഹയറാട്ടെ. നമ്മളെല്ലാം പൊളിക്കും. ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും. ഇന്ന് ലാസ്റ്റ് ദിവസം അല്ലേ? ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും ഇൻഷാല്ലാ.
ഉഷാർ ഉഷാർ. കല്യാണം ഉഷാറാക്കി പോകുള്ളൂ. അപ്പോൾ കാണാം.
പാടുന്ന
വാ,
മോന് പാടുന്ന നീ പാടിയാ നിനക്ക് 100 രൂപ ഇപ്പൊ തരും.
അതേമാതിരി നീ പാടി എനിക്ക് 100 പേരും, എനിക്ക് 100 രൂപ ഇപ്പൊ തരും, ഞാൻ ഇപ്പൊ തരും, ഇപ്പൊ കയ്യിൽ വെച്ച് തരും.
100 അല്ല 500.
500?
ആ 1 2.
500.
കച്ചിൽ മലപ്പുറം കത്തിപ്പേര് അബൂക്കർ കുട്ടി കച്ചി രണ്ട് ഒരു പെട്ടിക്കായി മൊത്തം വാങ്ങി കൂട്ടി പെട്ടി തട്ടി മണ്ട പെട്ടി പെട്ടി പുട്ടും പുട്ടും പൊട്ടി നമ്മ കുച്ചിൽ രണ്ട് കുട്ടി കുട്ടി സിഗരറ്റ് കുറ്റി വന്ന വയിച്ച് മറന്ന് എൻ്റെ വാലുകളിൽ നിന്ന് വിദുഷത്തൻ്റെ വശത്ത് വിദേശത്ത് നീ പറന്ന് പടച്ചൊനെ നീ കൊടുക്ക് ദുനിയാവ് നീ കൊടുക്ക് എൻ്റെ അറവ് അനക്ക് വേവ് കുട്ടി സിക്ക് ഓലെ നക്കുന്നില്ലാം കൂടി മട്ടം പോലെ ചെയ്ത് കുട്ടി മക്കറായി മജത്തായി മൈമുനക്ക് ചെക്കനെ കെട്ടി തുപ്പിൽ വെട്ടി കൊച്ചി കൊച്ചി രജില കൊച്ചിലെ കൊച്ചിലെ കാട്ടിത്തുള്ള വെള്ളം കെട്ടി കുപ്പിളിച്ചു തുറ്റിലിച്ചു എൻ്റെ കഥ തല പായിക്കും മണ്ടിക്കൊക്കെ ഇലാവി കുപ്പിത്തൻ്റെ മോർ മാറ നമുക്ക് കൊച്ചുണ്ടാക്കി എമ്മച്ചറിൻ്റെ എരിവിൽ തുപ്പിക്കോ വേവ് കുട്ടിക്ക് കൂട്ടത്തിൽ മാറ്റിക്കോ.
ഓൻ കരഞ്ഞ് മതി.
പാടാ നീ ഇപ്പൊ 1000
നീ പാടിയ 500 ഞാൻ 1000 തരും.
ടെൻഷനായി ടെൻഷനായി ഓക്കെ ടെൻഷനായി.
എന്താ
കിട്ടി കിട്ടി കിട്ടി. ബേബി പറ പറ പറ. ഗൈസ് നമ്മളപ്പോൾ
നമ്മള് കാസർഗോഡ് വന്നിട്ടുണ്ട്.
കാസർഗോഡ് കല്യാണത്തിന് നമ്മളിങ്ങനെ കയറാം.
നമ്മളൊരു കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കല്യാണത്തിന് വന്നിരിക്കുന്നു.
യെസ് യെസ്, കല്യാണത്തിന് കയറുകയാണ്.
യെസ്, ഞങ്ങൾ കാസർഗോഡ് കല്യാണത്തിന് വന്നിട്ടുള്ള ഗൈസ്. അപ്പോൾ അടിപൊളിയാണ്. ഇതിൽ കുറേ ആൾക്കാരുണ്ട്. ചെക്കനുണ്ട്, ചെക്കൻ വളരെ ഫോട്ടോ എടുക്കൽ പരിപാടിയിലാണ്.
അപ്പൊ നിക്കാഹ് ഇവിടെ നടക്കുകയാണ്. നിക്കാഹും പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you.
ഞാൻ വെച്ചോട്ടെ.
നമ്മളിപ്പോൾ ഇതാ ചെക്കനടുത്തുള്ള ഇപ്പോൾ നമ്മളെ മുത്തുണ്ടിടാ.
ചെക്കൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടുവന്ന മുത്ത് ചെക്കൻ്റെ അനിയൻ,
ഇത് നമ്മളെ ക്യാമറമാൻ. ഇത് ചെക്കനാരാ?
ഇത് ചെക്കൻ്റെ കുടുംബത്തിൽപ്പെട്ട നിങ്ങൾ കല്യാണം എങ്ങനെയാണ് നിങ്ങളെ കല്യാണം വിളിച്ച ഒരു സംഭവം, അതിനെ കുറിച്ചൊന്ന് പറയാം.
ചെക്കൻ്റെ ആരോ? നിങ്ങൾ കല്യാണം കഴിച്ചോ? നിങ്ങൾ കല്യാണം കഴിച്ചു? നിങ്ങൾ കല്യാണം കഴിച്ചു?
അത് വെച്ചാൽ ഞാൻ ബഹ്റൈൻ എത്തിയപാട് എനിക്കൊരു കോൾ വന്നു, ഇങ്ങനെ കാസർഗോഡ് നിന്ന്.
ആ ആ ആരാ വിളിച്ചിട്ടുണ്ടേ?
കാസർഗോഡ് നിന്ന് എനിക്കല്ല വന്നത്, നജ്റാനാണ് വന്നത്.
ആ
അപ്പോൾ ഞാൻ കാസർഗോഡ് ഇവൻ്റെ കാറിലാണല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ എന്നോട് നജ്റാൻ പറഞ്ഞത് നീലാണ്ടിയാ പോകില്ല. അപ്പോൾ അങ്ങനെ വന്ന് എന്നെ പിടിച്ച് നജ്റാൻ വിളിച്ചോണ്ട്
ആ അങ്ങനെ വന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
മാത്രം വന്നാ.
അങ്ങനെ പറഞ്ഞതായി
അങ്ങനെ പറഞ്ഞില്ല.
അപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഇപ്പുറത്ത് ഇജാസ് ഉണ്ട്.
അങ്ങനെ ഒരു സംഭവം.
അപ്പോൾ ഇജാസ് എന്നോട് പറഞ്ഞ് നിന്നെ ഞാൻ വിടില്ല.
ആ
അങ്ങനെ ഇജാസിനെ കൂടെ വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇജാസിനെ നമ്മളെ ഡ്രൈവറായിട്ട് കൂട്ടി.
അങ്ങനെ അല്ലാണ്ട് ഞാൻ വിളിച്ചിട്ട് നീ വന്നതല്ല അല്ലേ? ആ തീർച്ചയായിട്ടും.
അല്ല അങ്ങനെ പറയാം, പക്ഷെങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ വ്യക്തത രീതിയിൽ പറഞ്ഞാലേ ജനങ്ങൾക്ക് മനസ്സിലാവും.
Okay okay, thank you thank you thank you. അതെ അതെ
അത് അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ അതെ thank you thank you കേട്ടോ.
ഒരിക്കലും.
Thank you Febin Hanif, Febin Hanif, thank you.
നമുക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുന്നത് പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധമാണ്.
അത് നമുക്ക് പിന്നെ സംസാരിക്കാം, കാരണം ഇപ്പോൾ ഒരു കല്യാണം നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ നടക്കാൻ പാടില്ല ശരിക്കും.
നമുക്ക് വേണ്ട മിക്സർ, സൗണ്ട്, ലൈറ്റ് എല്ലാം ഉണ്ട്. ഈ സാധാരണ നമ്മൾ സിതാര കൃഷ്ണകുമാറിൻ്റെ പരിപാടിക്കെല്ലാം ഇത്ര സൗണ്ടും കാര്യങ്ങളും കാണാറുള്ളത്.
ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സർ ലൈറ്റും എല്ലാം സെറ്റപ്പെല്ലാം കാണുമ്പോൾ ശരിയായ ഒരു പരിപാടി പോലെ ഉണ്ട്. ആ കല്യാണ പരിപാടിയാണ്, ഷാർപ്പിയും മറ്റേ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അടിപൊളി സീന്, സൂപ്പർ. ഇതാ ഫുഡ് വാങ്ങിച്ചു. ഇല്ല, ഫുഡില്ല.
അപ്പോൾ ജിലേബി എടുക്കും.
അലുവ, ജിലേബി.
അല്ലടാ മൈസൂർ പാക്കാണ്.
ഒന്ന് പാട്ടോടില്ല കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഇപ്പം വേണ്ട, നിറച്ച് ആൾക്കാർ എന്നിട്ട് നമ്മൾ പാട്ടിൽ ആൾക്കാർ
ആ ഓക്കെ. ഇപ്പോൾ ഒരു പാട്ട് പ്ലേ ചെയ്യാൻ പറ്റുമൊക്കെ?
നമ്മില്ലേ, നമ്മ മറ്റു ആൾക്കാർ നമ്മൾ പാട്ടിന് നിൽക്കും.
എല്ലാവരും നമ്മ അതാണ്
ആ ടൈപ്പിലാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പാട്ട് സെറ്റാക്കാം.
അതാണ് എനിക്കിത് ഇഷ്ടമായിട്ട് ഈ സാധനം ഇഷ്ടമായി, ഈ വൈബ് എനിക്ക് ഇഷ്ടമായി.
ഇത്
ശരിയല്ലേ? അപ്പോൾ അറിയില്ല വന്നിട്ട് ഈ ഒരു വൈബ് കിട്ടിയാൽ ഹാപ്പിയാണോ? വളരെയധികം.
അതാണ് മുത്ത ഞാൻ ബഹ്റൈനിൽ പോയ ഞാൻ സത്യം പറയല്ലോ, എനിക്ക് ബഹ്റൈനിൽ പോയാൽ എനിക്കൊരു സങ്കടമില്ല.
ആ
കാരണം ഞാൻ എൻ്റെ 2 വർഷത്തിന് ശേഷം എൻ്റെ ഉമ്മ ഉപ്പനെ ഒപ്പരെ കാണുന്നത് അതാണ്.
ആ കാണുന്നത് അതിൻ്റെ ഒരു സന്തോഷം എന്ത് പറഞ്ഞാലും.
ഞാൻ ഉള്ള പറയലോ, എൻ്റെ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല.
ആ
ഞാൻ ഇതുവരെ എൻ്റെ ഉപ്പ അങ്ങനെ സങ്കടമാണ്. എൻ്റെ ഉപ്പാൻ്റെ ഉപ്പ മരിച്ചല്ലോ ഞാൻ കണ്ടിന് ഉപ്പാൻ്റെ മുഖം ഇങ്ങനെ വാടുന്നില്ല.
ആ
അതിന് ശേഷം ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
ആ
ഉപ്പാൻ്റെ മുഖം ഇങ്ങനെ വാടുന്ന കാണുന്നത് അതാണ്.
മതി.
അങ്ങനെ ഉമ്മയെല്ലാം കരയുന്നുണ്ട്. ഉമ്മയെല്ലാം ഇപ്പോൾ കരയും. പക്ഷെ ഉപ്പാൻ്റെ മുഖം വാടി എനിക്ക് വല്ലാണ്ട് ഫീലായി.
മുട്ടി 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 മുട്ടി.
കൊടുത്തു. ഉമ്മൂട്ടി, ഉമ്മൂട്ടിയല്ല നമ്മളെ മമ്മൂട്ടി കൊടുത്തു.
മമ്മൂട്ടി കാണില്ല, അവനെവിടെയും കൊണ്ടുപോകും. ഓനെ ബാർട്ടിനോളായിട്ടുണ്ടാവും.
പക്ഷെ ഇവിടെ വന്നേരം നിങ്ങളുണ്ട്.
ആ
എനിക്കെന്ന് വെച്ചാൽ നിങ്ങളെൻ്റെ ഒരു ഭാഗമാണ്.
ഉമ്മ അല്ല.
ഉപ്പയും ഉമ്മയപ്പെല്ലാം എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ ഇപ്പെല്ലാം പറയും നിങ്ങളൊന്നും കുറേ കഴിഞ്ഞ് നിങ്ങളൊന്നും ഉണ്ടാവില്ല പറയും.
ആ പക്ഷെ എന്ത് പറഞ്ഞാലും
പക്ഷെങ്കിൽ
അപ്പോൾ നമ്മുടെ കാസർഗോഡ് എവിടെയും പ്രിയപ്പെട്ട ഫാസിൽ ഇവിടെ എത്തിയിട്ടുണ്ട്.
അവിടെ നീ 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 ഹോട്ട്സ്പോട്ട്
ഫായിസ് എത്തിയിട്ടുണ്ട്.
ഹോട്ട്സ്പോട്ട്
ഓണാക്കി.
ചെക്കൻ്റെ അവിടെയുണ്ട് ഗൈസ്.
ഞാൻ ബിരിയാണി പേര് അത്രയും ആഗ്രഹിച്ച ബേബി അതാണ്.
പിന്നെ ഫുഡ് കൗണ്ടർ അവിടെയാണ്.
ഓക്കെ അല്ലേ?
സെറ്റാണ്, അടിപൊളി പരിപാടിയാണ്.
കുറച്ച് ലൂസാക്കടാ മൊത്തം. ഇതിപ്പോ എൻ്റെ ചെവി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തുറത്തി നിൽക്കും.
ഓക്കെ, സുഖല്ലേ മുനാസ്? എന്താണ് ചെയ്യുന്നത് മുനാസ്?
പഠിക്കുന്നു.
എത്രയിലാണ് മുനാസ് പഠിക്കുന്നത്?
ആ ഏജിലേക്ക്.
ഏഴിലെത്തി മുനാസ്. മുനാസ്
മനസ്സ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇപ്പൊ എന്നാ സ്കൂൾ ലീവ് അല്ലേ? അപ്പൊ എന്താ പരിപാടി?
സ്കൂൾ ലീവാണ്.
ഇപ്പൊ എന്താ പരിപാടി സ്കൂൾ ലീവ് ആയതുകൊണ്ട്?
കളിക്കാൻ
കളിക്കാൻ പോന്നെ.
കളിക്കാണ്. പന്തൽച്ചാ പോവാ കളിയാ പന്തൽച്ചാ.
ഞാൻ കാലോണ്ട് ആദ്യത്തെ ഓനെ മോട്ടിക്കാൻ നോക്കി ആനാജ സുബിട്ടും പാസ് പിന്നെ പോസിക്കാ.
നമ്മൾ സ്ഥലം നമ്മൾ മലപ്പുറം. നമ്മൾ മലപ്പുറം. നീ ഫോണുണ്ടോ? ഫോൺ നമ്മ ഫേമസ് ആണ്, നമ്മളെല്ലാവരും ഫേമസ് ആണ്. യൂട്യൂബിൽ അടിച്ചു നോക്കാം.
യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്,
ആ,
ഇൻസ്റ്റയിൽ അടിച്ചോടാ,
ഓക്കെ, ഫേസ്ബുക്കിലുണ്ട്, വാട്സപ്പിലുണ്ട്,
ഇൻസ്റ്റ അല്ല, യൂട്യൂബിൽ അടിച്ചു നോക്കാം. ആ, ഇൻസ്റ്റ അടിച്ചു ഇൻസ്റ്റ അടിച്ചു നോക്കാം.
ഇൻസ്റ്റയിൽ അടിച്ചോ.
ആ
ഇൻസ്റ്റ ഇല്ല.
ഇൻസ്റ്റയില്ല. അപ്പൊ
അല്ല, അസ്തഗ്ഫിറുല്ലാ, ഇൻസ്റ്റ ഇല്ലാത്ത കുട്ടികളോ?
യൂട്യൂബ് ഉണ്ട് എനിക്ക്.
നമ്മളെ നിങ്ങൾ കാസർഗോഡ് തിരി പിള്ളേർ തിരി ഉഷാറില്ലട്ടാ.
യൂട്യൂബിലാ?
നിങ്ങൾക്ക് ആർക്കും ഇൻസ്റ്റ ഇല്ല?
യൂട്യൂബില് എന്താ അടിക്കണ്ടെന്ന് വെച്ചാലേ
അയ്യയ്യോ, കാസർഗോഡ് പിള്ളേർക്ക് ഇൻസ്റ്റ ഇല്ല, മോശടാ. നമ്മളെ നാട്ടിലെ പിള്ളേർക്കെല്ലാം അഞ്ചാം ക്ലാസ് വരെ ഇൻസ്റ്റ ഉണ്ട്.
ഇത് കേട്ടാ വരല്ലേ?
നമ്മൾ അഞ്ചാം ക്ലാസ് വരെ ഇൻസ്റ്റ ഇടുന്ന ആൾക്കാരാണ്.
ഓക്കെ, അപ്പോൾ എന്താക്കണോ? സബ്സ്ക്രൈബ് ആക്കണോ, ഇത് കാണണോ? പക്ഷെ കേട്ട് ആ
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ സംഭവങ്ങൾ.
പിന്നെ ഇൻസ്റ്റയിലുണ്ട്. ഇൻസ്റ്റാ ഫിബിയാനിഫ് ഉഷാറാണ്, അടിപൊളിയാണ്. കല്യാണം ഫുൾ സെറ്റാണ്. പിന്നെ നമ്മളെ അതെ അതെ
ഒരു നല്ലൊരു ഹയർ കല്യാണം അല്ലേ? ആൾക്കാരുണ്ട്, ഹാപ്പിയാണ്.
ഇപ്പം നമ്മൾ പാടും കേട്ടോ. അപ്പം നിങ്ങൾ കേട്ടോ പാട്ട്.
നമുക്ക് ഓരോ പോയി സംസാരിച്ചാലോ?
അതെ ഫസ്റ്റ് വന്നു.
ഇത് ഞാൻ
ഡിജോ ഓർ നോക്കുന്നു, ഓരോ വാ.
ആരോട് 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 ആര്?
ഓരോ എന്ത് പറ,
അത് ഓരോന്നോ പറയുന്ന
ഏത് ചെല്ലും. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. സുഖല്ലേ?
എന്തില്ലേ?
നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ബ്ലോഗേഴ്സാണ്.
നമ്മളെ ചെറിയ ബ്ലോഗ്
നമ്മളിങ്ങനെ പാട്ടും പരിപാടിയെല്ലാം ആയിട്ട് ചെറിയ ചെറിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്.
ഇരുന്നു ഇരുന്നു.
കയ്യില്
അപ്പോൾ നമ്മൾ വെറുതെ നിങ്ങളെ ഒന്ന് കാസർഗോഡ് കല്യാണം കൂടാ വെച്ചിട്ട് വന്ന്.
ശരിയാ.
നമ്മൾ
നമ്മളിവിടെ അല്ല,
നിങ്ങൾ ആദ്യമായിട്ട് കാസർഗോഡ് കല്യാണത്തിന്
മലപ്പുറം
മലപ്പുറം.
മലപ്പുറത്താ?
മലപ്പുറം മലപ്പുറം പെരിന്തൽമണ്ണ.
അപ്പം നമ്മൾ ഇവൻ്റെ ഇവിടുത്തെ ഫ്രണ്ടാണ്, ചങ്ങായി.
ആ, ഭക്ഷണം കഴിച്ചില്ല?
അത് നിങ്ങൾ കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചില്ല,
കഴിക്കാന്നോ?
ഇല്ല, ഇല്ല, നമ്മൾ വന്നോടല്ലേ.
കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം.
അല്ല, ഇപ്പം നല്ല ഐറ്റംസ് ഉണ്ടല്ലോ.
അല്ല, നമ്മള് രാവിലെ ഒന്ന് കഴിച്ചു, ചെറുങ്ങനെ കഴിച്ചു.
ആ കഴിച്ചാ?
അങ്ങനെ അറിയാം.
അപ്പം നിങ്ങൾ പുതിയ പള്ളനെ പരിചയപ്പെട്ടാ?
അപ്പോൾ രാത്രി വന്ന് രാത്രി വന്ന്
ഓരോ വീട്ടില് നമ്മളിന്നലെ ഓരോ വീട്ടിൽ വന്നു.
ഒന്നുമില്ല.
ആ, ഓരോ വീട്ടിൽ
കയറി പേര് പറഞ്ഞ.
എൻ്റെ സൈനാറ്
ഇത് കാസർഗോഡ് ശരിക്കും ജില്ല അല്ല, സോറി, ജില്ല അല്ല, കാസർഗോഡ് സ്ഥലം വരുന്നത് ഉപ്പള,
അല്ല, എരിയപ്പാടി പാടി, എരിയപ്പാടി പാടി,
ഏരിയപ്പാടി.
നമ്മള് മുമ്പ് ഉപ്പള ഏച്ച് പാലസില്ലേ, അവിടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നു.
എരിയപ്പാടി പറയുന്നത് പാടി.
പറ്റില്ല, വെയിറ്റ് ചെയ്തോട്ടാ. ഇപ്പൊ പാട്ടിട്ടാ. ഇപ്പൊ നമുക്ക് കയറും, സ്റ്റേജ് നമുക്ക് കയറും.
ഈ മുട്ടിപ്പാട്ട് കഴിഞ്ഞാൽ നമ്മൾ പാട്ടുണ്ടാവും ഇൻഷാല്ലാ.
ഉഷാറാക്കൂലേ? എല്ലാവരും ഉണ്ടാവില്ലേ?
സെറ്റിലാ ഇൻഷാല്ലാ, നമ്മൾ അടിച്ചു പൊളിക്കും.
സെറ്റാക്കണം ഡാൻസ് ഇട്ടോ ഫ്രണ്ടില്.
ഓക്കെ,
ഉഷാർ ഡാൻസാ. ആരും എല്ലാവരും ഉണ്ടാവും കേട്ടോ ഫ്രണ്ടില്.
ഇവിടെ എല്ലാം ഈ ഒരു കല്യാണത്തിലോ ഈ ഒരു ഇതന്നെ അല്ലേ, ഫുള്ള് അടിപൊളിയായിട്ട് നല്ല
അത് ഫുള്ള് ഭയങ്കര.
എല്ലാ സെറ്റപ്പിലും
ലൈറ്റും നമ്മളെ
നമ്മളാത്തൊന്നുമില്ല, നമ്മളത് ഇത്ര ഇത്ര
നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്
മലപ്പുറത്തൊന്നും കല്യാണം,
ഉഷാറില്ല.
ഡീജയിലുള്ള കല്യാണം ആദ്യമായിട്ട് കാണുന്നത്.
കണ്ണൂരൊന്നും അങ്ങനെ ഇല്ല.
ഇല്ലില്ല, ഭയങ്കര.
നമ്മളെ നാട്ടില്
കണ്ണൂര്, മലപ്പുറം.
കഴിഞ്ഞ ഞായറാഴ്ച ഇങ്ങനെ ഈ നാട്ടുകാർ വന്നില്ല ഒരാളെ.
ആ ആ ഇവിടെ ഇതേ സംഭവം.
കഴിഞ്ഞ ഞായറാഴ്ച ആലമ്പടി ഒരാളെ. ആ
ഇത് ഓർക്കച്ചെടുത്ത് കിട്ടോ?
ആ അല്ല,
അറിഞ്ഞാ കഴിഞ്ഞ ഞായറാഴ്ച
ക്യാച്ച്. ആ
ഇവിടെ 5 ദിവസമല്ലേ കല്യാണം?
ആ
ഇവിടെ 3-4
5 ദിവസം കല്യാണം, 5
5 ദിവസമുണ്ട്. ആ
ദിവസമല്ല 5 ദിവസമല്ലേ കല്യാണം.
ദിവസമല്ലേ?
5 ദിവസമുണ്ട്, 3 ദിവസം
നമ്മുടെ നാട്ടില് ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന ഒറ്റ ദിവസം കൊണ്ട് കല്യാണം കഴിയും.
ഒരു ദിവസം. ആ ഇവിടെ മൈലാഞ്ചി അങ്ങനെ മറ്റേ യൂട്യൂബ് മറ്റേ ഇതെല്ലാം ഇല്ലേ, ഡ്രസ്സ് എല്ലാം ഉണ്ട്,
ആ എല്ലാ പരിപാടി,
എല്ലാ മഞ്ഞ കല്യാണമല്ലേ
മഞ്ഞ എല്ലാം ഉണ്ട്. എത്ര ദിവസമായി ഇതാ ഇവിടെ അങ്ങനെ തന്നെ അങ്ങനെ ഇതുണ്ട്.
എല്ലാ പരിപാടിയും ഉഷാറ് ഉഷാറ് മംഗലം.
കാസർഗോഡ് നല്ല അടിപൊളിയാണ്.
പാളുണ്ട്.
എന്താ പറയുക മുത്ത അല്ലേ?
അല്ല ഇങ്ങ് വാ,
വാ നിങ്ങ വാ, ഉഷാറാക്കറിങ്ങോ
ഇവിടെ ഇവിടെ ഇന്നാ പിള്ളേർ ഉസാറാക്ക്.
പിള്ളേർ ഇങ്ങ് വാ, എല്ലാരും ഇങ്ങ് വാ, എല്ലാരും വാ.
എല്ലാരും വാ ഇങ്ങ്.
മക്കള് വാടാ, മുത്ത വാടാ, വാ വാ വാ, ഇങ്ങ് വാ.
എന്താണ് കാസർഗോഡ് കല്യാണത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ്?
നിങ്ങളെ നാട്ടിൽ നിങ്ങളെ നാട്ടിലെ കല്യാണത്തിനെ കുറിച്ച്
കല്യാണം ഭയങ്കര എപ്പോഴും മംഗളല്ലേ.
ഇപ്പൊ സീസണാ മംഗലത്തിന്റെ.
എന്താ പറയല്ലേ?
ചെല്ല് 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 ചെല്ലടാ.
അടിപൊളി.
അടിപൊളിയാണ്.
കാസർഗോഡ് മംഗലം എങ്ങനെയുണ്ട്?
നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ വലിയ ഒരു
ഉഷാറല്ലേ?
വേറെ രണ്ട് ഫുള്ള് കല്യാണല്ലേ?
ബോക്സ് വലിയ പരിപാടി
എടാ എടാ എടാ, അന്റെ മോനിക്ക് രണ്ട് പാട്ട് പാടാണ്ട്, രണ്ട് പാട്ട്.
അടിപൊളി.
ഏയ് ഇങ്ങ് വാ.
ആ പാടിക്കോ, ഞാൻ വിടലോ.
ഓൻ പാട്ടറിഞ്ഞ, നീ പാടോ? നീ പാട്ടറിഞ്ഞല്ലേ?
പാടയ്യോ അറിയുന്ന പാട്ട്
നീ ആര് പാട്ടറിയ? ഇതാര് പാട്ടറിയ? നീ പാട്ടറ?
ഇല്ല, ഇവൻ പാടും, ഇവൻ പാടും,
പാട് പാട് പാട്.
നീ പാടു, നീ പാടു.
ഉറപ്പ്. ഇനി പാടില്ല, സത്യം പറ.
ഇല്ലുമിനാട്ടി അറിയാത്ത ആരുമില്ലല്ലോ. ഇല്ലുമിനാട്ടി
നീ പാടുന്ന പാട്ട്
ഇല്ലുമിനാട്ടി അറിയാത്ത ആരും ഇല്ല. ഇല്ലുമിനാട്ടി അറിയില്ലേ? ഇല്ല, ഇല്ലുമിനാട്ടി അറിയില്ല.
ഈ തെറ്റിച്ചില്ലേ, മൊത്തം തെറ്റിച്ച്.
ഉണ്ടാവും.
ഇല്ലുമിനാട്ടി അറിയാത്ത പിള്ളേരുണ്ടെന്നാ.
ലാബ്സ് കേൾക്കണ്ട, ലാബ്സ് അടിക്കും വന്നിട്ട്.
വാ, ഒരു
ഇതാണ് ഫെബിൻ ഹനീഫ് കേട്ടാ.
പാട്ട് പാടിയോ?
സ്കൂൾ പഠിച്ച പാട്ടൊന്നുമില്ല.
ഫെബിൻ ഹനീഫിന്റെ ഇതെന്ന് വെച്ചാലേ
മദർസ് പാട്ടുണ്ട്,
അല്ലാന്റെ ഉമ്മ
ഗിറ്റാർ എനിക്ക് ഗിറ്റാർ എന്ത് സാധനം?
മദർസ് പാട്ടുണ്ട്.
ആ അത് അടിപൊളിയായിട്ട്,
അത് വയലിൻ, ഇത് വയലിൻ. നമ്മ ഗിറ്റാർ ഇങ്ങനെ വായിക്കും.
അത് അടിപൊളിയായിട്ട്
ഒരു സാധനം ഇങ്ങനെ വായിക്കുന്നത്.
ഗിറ്റാർക്ക് ഇങ്ങനെ കേട്ടോ.
അടിപൊളിയായിട്ട് ആക്കി നിൽക്കാൻ നിൽക്കാം. ഫെബിൻ ഹനീഫ് കേട്ടാ. ഉഷാർ. ഓനി നജ്റാൻ കബീർ
ഇത് നജ്റാൻ കബീർ, ഇത് സിംഗറാണ്, റാപ്പറാണ്, ഇൻഫ്ലുവൻസറാണ്.
അല്ല.
പാട്ട്
പിന്നെ അതുപോലെ തന്നെ ഞാൻ നമ്മളെല്ലാം
ഒരു പാട്ട് പാടി.
ഇപ്പം വേണോ?
കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം അടിപൊളി പരിപാടി.
ഞാൻ പാടും, നീ പാടോ?
വേവൂലടെ സ്റ്റാർട്ടിങ്ങില്
കജി കജി
ഞാൻ പാടും, നീ പാടും.
ഇവൻ പാടുന്ന
വാ,
മോന് പാടുന്ന നീ പാടിയാൽ നിനക്ക് 100 രൂപ
അതേമാതിരി നീ പാടിയ എനിക്ക് 100 പേരും, എനിക്ക് 100 രൂപ ഇപ്പൊ തരും, ഞാൻ ഇപ്പൊ തരും,
എപ്പോ വരും?
ഇപ്പൊ തരും.
ഇപ്പൊ കയ്യിൽ വെച്ച് തരും.
100 അല്ല 500.
500-ഓ?
ആ 1 2.
500.
കച്ചിൽ മലപ്പുറം കത്തിപ്പേര് അബൂക്കർ കുട്ടി കച്ചി രണ്ട് ഒരു പെട്ടിക്കായി മൊത്തം വാങ്ങി കൂട്ടി പെട്ടി തട്ടി മണ്ട പെട്ടി പെട്ടി പുട്ടും പുട്ടും പൊട്ടി നമ്മ കുച്ചിൽ രണ്ട് കുട്ടി കുട്ടി സിഗരറ്റ് കുറ്റി വന്ന ഇജ് മറന്ന് എൻ്റെ വാലുകളിൽ നിന്ന് വിദുഷത്തൻ്റെ വശത്ത് വിദേശത്ത് നീ പറന്ന് പടച്ചൊനെ നീ കൊടുക്ക് ദുനിയാവ് നീ കൊടുക്ക് എൻ്റെ അറവ് അനക്ക് വേവ് കുട്ടി സിക്ക് ഓലെ നക്കുന്നില്ലം കൂടി മട്ടം പോലെ ചെയ്ത് കുട്ടി മക്കറായി മജത്തായി മൈമുനക്ക് ചെക്കനെ
ഓ വേണ്ട.
നിനക്ക് ചെക്കനെ കെട്ടി
കെട്ടി തുപ്പിൽ വെട്ടി കൊച്ചി കൊച്ചി രജില കൊച്ചിലെ കൊച്ചിലെ കാട്ടിത്തുള്ള വെള്ളം കെട്ടി കുപ്പിളിച്ചു തുറ്റിലിച്ചു പോയി എൻ്റെ കഥ തല പായിക്കും മണ്ടിക്കൊക്കെ ഇലാവി കുപ്പിത്തൻ്റെ മോർ മാറ നമുക്ക് കൊച്ചുണ്ടാക്കി എമ്മച്ചറിൻ്റെ എരിവിൽ തുപ്പിക്കോ വേവ് കുട്ടിക്ക് കൂട്ടത്തിൽ മാറ്റിക്കോ പാടോ നീ.
ഓൻ കരഞ്ഞ്, ഓൻ കരഞ്ഞ് മതി.
ഇപ്പൊ ആരും
നീ ഇത് പാടിയ 500 ഞാൻ 1000 തരും.
ടെൻഷനായി ടെൻഷനായി ഓക്കെ ടെൻഷനായി.
എന്താ പൊണ്ണേ, മറ്റേ വിക്രമില്ലേ, വിക്രം മറ്റേ അല്ല മറ്റേ വിശ്വാമിസ്റ്റിക്കില്ലേ, മറ്റേ നാളെയാണ് നാളെയാണ് നാളെയാണ്.
ഇത് കേട്ടോ.
ഇല്ലുമിനാറ്റർ ഇല്ല. നാടിൻ മകനെ പൊന്മകനെ മുത്ത അറിയില്ല. നിന്റെ വായി നീ പാ, എനിക്കറിയാ പാട്ട്.
ഒന്നായവന് കാലം കാത്തു വച്ച രക്ഷകനെ സിംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവരെ.
കാലം കാത്തു വച്ച രക്ഷകന് ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ലേ ഇരുട്ടിൽ സിറ്റി വരും രാജാവുട്ടി എല്ലാരും ചൊല്ലി ഇവനെ തൊരുവാക ഇരുച്ചലത്തിരുക്കേ കാലം നടുക്ക് വെച്ച സ്വർഗ
കുമ്പിട്ട് ഇരുട്ടിൽ
നല്ല പാടുണ്ടല്ലേ മാഷാ.
പോലും അണ്ടർ വേൾഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാളെന്നുള്ള വിളക്കും മിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാളെന്നുള്ള ഇല്ലുമിനാറ്റി.
ഇല്ല. ആ അപ്പൊ നമുക്ക് വേണ്ടി അപ്പൊ നമുക്ക് വേണ്ടി പാട്ട് കൊടുത്തത് മുനാസ്.
ഗിഫ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഗിഫ്റ്റ് നമ്മളെന്തേ പോകുന്ന മുനാസ്
നമ്മ പോകുന്നതിന് മുമ്പ് ഒരു ഗിഫ്റ്റ് തരും കേട്ടോ.
എല്ലാ ഗിഫ്റ്റും ഇൻഷാല്ലാ.
അപ്പൊ നമുക്ക് ചെക്കനെ കാണാൻ പോകാൻ ഞാൻ പറയുന്നത് ഇതായിട്ട് ഫോട്ടോ എടുത്തില്ല ചെക്കൻ്റെ
നമുക്ക് ആ കൂട്ടെല്ലാവരും ഫോട്ടോ നമുക്ക് ചെക്കനെ കാണാൻ പോകാം. അപ്പൊ നമ്മ ചെക്കനോട്
ഇതിനെ പറ്റിട്ട് പാട്ട് എടുത്തരാ. സംഗ്രത പമകരി തങ്ക തങ്ക തരകിട തിങ്ക പാട്ട്
നമുക്ക് ചെക്കനോട് ജസ്റ്റ് നമുക്ക് ആ കല്യാണ ചെക്കൻ ഇവിടെ ഉണ്ട്.
ചെക്കന് ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ കല്യാണമല്ലേ, അങ്ങനെ.
ആ കല്യാണം, അതായത് ഞാൻ എന്താ മെയിനായിട്ട് ടെൻഷൻ, അത് മെയിനായിട്ട് ടെൻഷൻ
നിന്റെ കല്യാണത്തിന് എനിക്ക് ടെൻഷൻ ഉണ്ടോ?
അതാണ്.
വരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ കല്യാണമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും എന്തായാലും ഉണ്ട്.
അത് നിനക്കറിയോ? രണ്ടാമത്തെ എട്ടുന്നാണെങ്കിലോ
അല്ല അത് അവൻ പറഞ്ഞു, മറ്റവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തെ ഓക്കെ, ഒരിക്കലും പറയാൻ പാടില്ല കേട്ടോ.
ഒരു കല്യാണത്തിന് വേണ്ടി അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. രണ്ടാമത്തെ കല്യാണം അത് ഒരിക്കലും അത് കട്ട്
അവിടെ രണ്ട്
ആ
ചെയ്യണം ആ വ്ളോഗ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് നാല് പറ്റും. അപ്പോൾ നമ്മളിതിൽ ചേപ്പറകളുടെ കാര്യമില്ല.
അങ്ങനെ ചെയ്യാൻ ഒരു പെണ്ണിന് നിന്നെ പോലുള്ള ഭൂശ്വാസികളാണ് ഈ എന്താ പറയുക അതിൻ്റെ നാശം.
ആ ഈ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്
അങ്ങനല്ല അങ്ങനല്ല ആണല്ലേ?
ഒരു ഫോട്ടോ എടുക്കാം, വാ ഒരു ഫോട്ടോ എടുക്കണം, വാടാ.
നമ്മളെ
ബാബാ കയറി.
അസ്സലാമു അലൈക്കും. സുഖം, സന്തോഷം. വാ വാ,
അസ്സലാമു അലൈക്കും. ആ
ഒരു ഫോട്ടോ എടുക്കണം മുത്ത, ഒരു ഫോട്ടോ.
ആ ഓക്കെ ഓക്കെ, അവൻ്റെ ഇതെടുത്തിട്ട്
ആ ഇതെടുക്ക്, ആ ഇതെടുത്ത്. അപ്പോൾ സെറ്റാണ് ഗൈസ്. അപ്പോൾ അമ്മ കല്യാണ ചെക്കനെ കണ്ടു. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? സുഖം, സന്തോഷം.
സുഖം, സന്തോഷം.
അപ്പോൾ
ഇൻഷാല്ലാ എല്ലാം ഹയറാട്ടെ. നമ്മളെല്ലാം പൊളിക്കും. ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും. ഇന്ന് ലാസ്റ്റ് ദിവസം അല്ലേ? ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും ഇൻഷാല്ലാ.
ഫുള്ള് രാത്രി ഫുള്ള് മൊത്തം
ഉഷാർ ഉഷാർ കല്യാണം ഉഷാറാക്കി പോകുള്ളൂ. അപ്പം കാണാം. നമ്മളെ കുട്ടി വന്നിട്ടുണ്ട്. എന്താണ് കുട്ടി രണ്ട് വാക്ക് പറയാനുള്ളത്?
അതിന് കൊടുത്താൽ പിന്നെ തിരിച്ചല്ല മേക്ക്.
എന്താണ് പറയൂ പറയൂ പറയൂ, എന്താണ് പറഞ്ഞത്?
അമ്മയ്ക്ക് തിരിച്ചു തരും കേട്ടോ.
അതില്ല.
ഒരു
നീ വാ വാ വാ,
ഇജാസ് ഇജാസേ
രണ്ട് വാക്ക് രണ്ട് വാക്ക് രണ്ട് വാക്ക് രണ്ട് രണ്ട് വാക്ക് രണ്ട്.
ഞാൻ പൊട്ടിക്കല്ല കേട്ടാ.
ഓനിപ്പോൾ ഇല്ലുമിനായിട്ട് പാടും.
നീ 10 ശീലമായിട്ട് പാടി.
ഓൻ ഏത് മൈക്കെടുത്ത് ഏവിടെ ഇല്ലുമിനായിട്ട്.
ഇല്ലുമിനാറ്റി.
പ്രഷർ ഏറും കാത്തിരിക്കുന്ന
പ്രശ്നങ്ങൾ കാത്തിക്കുന്ന ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം പറഞ്ഞു.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പോവുകയാണ്. ആ ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. പഠിക്കാം.
ഓക്കെ,
ആ
പാടിക്കോ പാടിക്കോ.
1.
ഇല്ലുമിനാറ്റി വേണ്ട, ഇനി ഇല്ലുമിനാറ്റി അഞ്ചോട്ട് പാടിയിരുന്നു.
ബാർ പാടി. ബോയ് your bank Malabar അറിയില്ലെങ്കിൽ
ആ
അതെല്ലാം കഴിഞ്ഞ അതെല്ലാം എത്ര 2024 ഇറങ്ങിയതാ പുതിയ പാട്ട്.
ആ നിനക്ക് അറിയുന്ന പാട്ട്. എനിക്ക് ദേഷ്യം. ജനഗണമന അധിനായക ജയ ഹേ.
ബാലക ബാലക രാധാ പഞ്ചാബൻ
എണീച്ചിക്കട പൊട്ട.
എണീച്ച് നിൽക്കണ്ടേ?
എണീച്ച് അറ്റൻഷൻ ആക്കിയില്ല വേണ്ടേ?
ജനഗണമന പാടുമ്പോ
നീ നേഴ്സറി പഠിക്കുമ്പോ പഠിച്ചില്ല? എണീച്ചിക്കണ്ട ദേഷ്യം വരുമ്പോ ജനഗണമന അധിനായക അങ്ങനെ.
എണീച്ച് അറ്റൻഡൻസ് അല്ലേ വേണ്ടേ?
ജനഗണമന നായക ജയ ബാലക ബാലക
ഇതെല്ലാം കേസാ, അതൊന്നും വേണ്ട, ഇത് വേണ്ട. അതാണ് കേസാണ്,
എന്തേസ് ഞാൻ
ആന്റി നാഷണൽ സംഭവം ഇതല്ലോ, അതാണ്.
കേസിനെ പിടിക്കട്ടെ.
ആ അങ്ങനെ വരില്ലപ്പാ. ഞാൻ ഇവിടുപ്പ
ജനഗണമന അധിനായക ജയ ഹേ.
ജനഗണ വന്ദന നായക ജയ ബാലക ബാലക ദാദാ പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്സവ വംഗ നിത്യമായ യമുന ഗംഗ ഉച്ചല ചരൈതയംഗ തവ ശുഭനായ ബായേ
രംഗ
ദാഹേ ലഗ്ദാ ഹേ.
ജാ
തായേ
ആ
ജാഹേ ശുഭ
നായ ബായേ ജനഗണമന അധിനായക ജയ ബാലക ബാലക ദാദാ ജയ
തബ് ജാഹേ. ആദ്യം മുതൽ തുടങ്ങിയാ. ജയ ഹേ.
നമ്മൾ ലാസ്റ്റ് പിന്നെ ഒന്നാമത്തെ
ജയ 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 ജയ.
Thank you teacher.
Thank you teacher.
Thank you.
Have a nice day.
Good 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 good.
അപ്പൊ നിങ്ങൾക്ക് സമ്മാനം കിട്ടിയാലും ഇവരോട് ഒന്നൂറ് ഒന്നൂറ് ഒന്നൂറ്
അപ്പോൾ
Shazan Shazan
നമ്മുടെ സ്വന്തം Shazan
നമ്മളെ നമുക്ക് ഒന്നുകൂടി പറ.
നമുക്ക് വേണ്ടി, അവർക്ക് വേണ്ടി അടുത്ത ഒരു നല്ല ഒരു പ്രണയഗാനം ഏതാണ് നീ പാടാൻ പോകുന്നത്?
ഏതാണ് പറയാൻ പടം വന്നു
ഇതാ
ഒരു രണ്ടുപേര് പ്രണയഗാനം.
ഉണ്ടു സഖി
ഒറ്റക്കൂലി മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ.
കയ്യിൽ
അങ്ങനെ അങ്ങനെ 1 2 3 സ്റ്റാർട്ട്.
കൽബിയുലാശ ഉണ്ട് സഖി കൊല കൊല മുന്തിരി വായങ്കായനമുനിയിൽ
ഉണ്ടു സഖി ഒറ്റക്കൊല മുന്തിരി, ഒറ്റക്കൊല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ. ഉണ്ടു പ്രിയേ കൽബിലൊ മുന്തിരി
കൽബിയുലാശ
പാട്ട് പാടാൻ എല്ലാവർക്കും സമ്മാനമുണ്ട്.
പ്രാണ.
വയ്യമ്മ പോകുമ്പോഴത്തേക്ക് സമ്മാനം കിട്ടും.
അക്കിജൽ പന്നി.
ആ എനിക്ക് എനിക്ക് സമ്മാനം കിട്ടിയില്ലേ?
20 20 20 റുപ്യ, ഞാൻ 20 റുപ്യ സമ്മാനം. ഒരു പാട്ടിന് 20 റുപ്യ.
ആ
കിട്ടിയില്ലേ?
ആരാ?
ആ ആ.
എനിക്ക് കിട്ടിയില്ലേ?
എല്ലാരും മുട്ടായിട്ട് ഹാപ്പി അല്ലേ?
എടാ നിങ്ങൾ ഡാൻസ് കളിക്കോ? ഉറപ്പാണേ? ആ
നമ്മള് കൊറേ ഗെയിം, നമ്മള് കൊറേ പരിപാടികൾ വരാനുണ്ട്. അപ്പൊ അതിലെല്ലാം നിങ്ങൾ എന്താക്കണോ, പാർട്ടിസിപ്പേറ്റ് ചെയ്യണോ? ഓക്കെ, അടി അടി പോയിട്ട് അടി അടി എല്ലാം
അല്ലേ വിളിക്കോ?
വിഷയാക്കൂട്ടാ.
ഓ ഓൻ്റെ കമ്പനിയിലെ കൊണ്ടു അപ്പോഴത്തേക്ക് ലുക്ക് ലുക്ക് വാ.
അള്ളാണ് ഈ പുകഞ്ഞ വെയിലത്തില്ലേ ഫുഡ് കുട്ടിയല്ലേ അള്ളാണ് പെരിഞ്ചു കൊടുക്കുന്നുണ്ട്.
ഞാൻ പിന്നെ മോനെ, ഞാനേ രാവിലെ കുട്ടിയിടുമ്പോൾ ഞാൻ അതെന്നെയാണല്ലോ പറഞ്ഞത്.
ഞാൻ പറയാം, എന്നോട് ഇജാസ് പറഞ്ഞു. പക്ഷെ നമ്മള് സംഭവം എല്ലാം പറ്റി വെച്ചല്ലേ. ഞാൻ ഒരു ഷർട്ടിൽ ഒപ്പിച്ച് എല്ലാവരും നമ്മള് രണ്ടാളും ഷർട്ടിൽ ഒപ്പിച്ച സെറ്റ് നല്ല കറക്റ്റ് അടിപൊളി ഷർട്ടിൽ ഒപ്പിച്ചേ. അപ്പൊ ഒരു നെജ്റ മാത്രം ഇങ്ങനെ വന്നിന്.
ഡയലോഗിന്
നെജ്റാന്റെ ഫിറ്റ് ഉണ്ടോ ഓന് ഓ ഒട്ടിട്ട്.
നമ്മള്
അപ്പൊ നമ്മൾ രണ്ടാളും ഷർട്ട് ഇട്ടാൽ എന്തോ നമ്മളെന്തോ പോലെ ഉണ്ടാവില്ലേ.
ബോറാണ്.
അപ്പൊ അങ്ങനെ നമ്മളെല്ലാവരും മാച്ചാക്കി ഇട്ടതാ. എന്റെ പക്ഷെ അള്ളാണ് എന്റെ ഉമ്മ
ഇതിന്റെ ഉള്ളിൽ നമ്മ വെന്ത് അല്ല ചോറ് കഞ്ഞി
എന്തോന്നാ. ഇനിയില്ലേ, ഇനിയിപ്പോ നമ്മൾ കുറച്ച് നാളെ ചോറേക്കുമില്ലേ, ഇങ്ങനെ എടുത്ത് തിന്നു അങ്ങനെ ബന്ധുയിക്ക്.
കിട്ടിയില്ല.
അതോ
അടി ജാസ, മറ്റേ ആ ചെക്കൻ്റെ പിന്നെ ഫോട്ടോ, ആ ചെക്കൻ്റെ പിന്നെ ഫോട്ടോ എടുത്തിന്.
കിട്ടിയില്ല, എനിക്ക് കിട്ടി.
ഓരോന്നോടത്തെ
അല്ല എത്രയല്ലേ ബേബി ബേബി
ഞാനില്ലേ അള്ളാ ഞാൻ പെടുക്കാന്നില്ല. നമ്മളിവിടെ അള്ളാണ് മംഗലപുരം അറച്ചു മക്കളാ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ കുറച്ച് മുട്ടയുണ്ട് എല്ലാവർക്കും കൊടുക്കാന്ന് വെച്ചു.
ആ മനസ്സാണ്
രണ്ടു വട്ടായി.
അള്ളാണ് ഓനോട് ഇല്ലുമിനാട്ടി പാടി.
നമ്മുടെ
നമ്മളെ
സ്വന്തം ഷസാൻ.
ഷിസാൻ.
നേരത്തെ എത്ര പൈസ?
എനിക്ക്
20 റുപ്യ.
20
20 റുപ്യ എങ്ങനെ അടുത്തേ? എനിക്കിങ്ങനെ കിട്ടി 20 റുപ്യ.
എനിക്കെങ്ങനെ 20 കിട്ടിയ?
നീ എന്ത് ചെയ്തിട്ട് കിട്ടിയേ? നീ ആ സാധനം കാണിച്ചേ.
നിനക്ക് ടാസ്ക് തന്നിട്ടേ ആക്കിയ
അതാക്ക് അതാക്ക്.
1 2 3 start. ചെരുപ്പ് നൂറുണ്ടപ്പോ യാറബേ.
20 റുപ്യ ചെരുപ്പ് അള്ളാ.
ആ ചെരുപ്പ് ചെരുപ്പ് മണ്ണോ
ഉമ്മ കലമ്പ്, ഉമ്മ കലമ്പ്, ഉമ്മ കലമ്പ്, ഉമ്മ കലമ്പ്.
ഫിനിഷിങ് അങ്ങനെ നമ്മ എന്ത് പണിയെടുക്കുമ്പോ അങ്ങനെ എടുക്കാൻ പാടില്ല.
ആ ചെയ്ത് ചെയ്തോ.
അല്ല നീ ഉദ്ദേശിച്ച
ആക്കേ ചെയ്. അവിടെ എല്ലാരും ഓനിങ്ങനെ കറക്കട.
അഞ്ച് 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 അഞ്ച്
മലപ്പുറത്ത് എത്താ.
ഇല്ല കറക്കട്ടെ കറക്കട്ടെ. ഇങ്ങനെ നിന്നേ, അഞ്ചുടെ നിന്നേ, 5 സെക്കൻഡ് നിന്നേ.
1 2 3 start.
നിനക്ക് എനിക്ക് ആവുന്നത്ര.
ആ അഞ്ചോടാ അഞ്ചാ.
ഇത് പൊന്തില്ല, ഇത് പൊന്തില്ല. ആ ഇവാ. ആ 1 2 3 4.
2 3 4.
ഇരുപതിലാണ് കയറ്റും. ഇപ്പൊ 10 20 കൂടെ ആണെങ്കിൽ 10 ഉണ്ടാക്കണം.
20 പിങ്ക് ഓൾറെഡി കിട്ടില്ലേ?
മൈക്ക് കൊടുത്തിന്റെ.
അത് 5 കൂടി ചെയ്തില്ലേ? ഇനി 10 കൂടി ചെയ്താൽ ഒരു 50 ഉറുപ്പിക തരും.
ആ നമുക്ക് എന്നാ പിന്നെ നമുക്ക് നടന്നു അല്ല പോയിക്കൂടെ?
പോയിക്കൂടാ ഉസ്മാൻ.
നാണെല്ലാം വരുന്ന ഇത്ര സമയത്ത് നാണമെന്നല്ല, ഇപ്പൊ എനിക്ക് നാണം വന്നു.
ഇവനങ്ങ് എടുത്താലോ? ഇവനെ അള്ളാഹ് എന്നെ കാണും.
എന്ത് സംഭവം?
ഫുള്ള് പിള്ളേർ കൂടിയിട്ടുണ്ടാ.
ഞാൻ മറ്റേ ഈച്ചേനെ തേങ്ങ കാണിച്ച് വിളിക്കുന്നുണ്ട്, മുട്ട കാണിച്ച് നിറച്ച്.
ഒരു ഗ്യാങ് നമ്മളുണ്ടാക്കിയെടുത്താണ്.
അല്ല അവൻ
ഇത് നമ്മളെ വിചാരിക്കും നമ്മൾ ഭയങ്കര സംഭവമായിട്ട് വരുന്നത്.
നമ്മ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല.
നമ്മൊരു ഇതാ അവര് ടെറിട്ടറി
ഇത് ഈ സംഭവം എന്ന് പറഞ്ഞാല് കുറച്ചും കൂടാ എന്റെ അടുത്ത് വരും, എന്നെ അടുത്ത് വരും. എന്നിട്ട് ഒരു ഇടങ്കണ്ണിട്ട് നോക്കി ഒന്ന് തരുമോ?
ഇങ്ങനെയാണ് ഒരു പിള്ളേരെ ഒരു KGF തന്നെ ഉണ്ടാക്കിയെടുത്ത്.
ഇപ്പൊ എല്ലാം കൂടെ എന്റെ കല്യാണം പോലെ ഉണ്ട്. പക്ഷെ നമ്മള് സന്തോഷം എല്ലാവർക്കും പകരം.
ഓ
ഞാൻ എടുക്കാം മുട്ടായി.
മുട്ടായി മുട്ടായി എന്തോ
ഞാൻ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നു. അപ്പൊ പൊട്ടിയിൽ ഒരു മുട്ടായി ഉണ്ടായത് അവര് മക്കൾ കൊടുത്തു.
ഇനി വിടും തോന്നില്ല. ആ എനിക്ക് തല്ലെടുത്ത്. നമുക്ക് വണ്ടി പോവാം, നമുക്ക് വണ്ടി പോവാ. ഫെബിയ ഫെബിയ നിങ്ങളെന്ത് ചോദിച്ചു? എന്തെന്ന് എന്ത് ഇതെന്തെന്ന് എന്തെന്ന് എന്തെന്ന് ഷട്ടില് എന്തെന്ന്
അതാണ് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നോട് ഒരാൾ ചോദിക്കുന്നത്, ഇത് ബാക്കിൽ ഷട്ടിൽ ബാറ്റാണോ? ബേ ഞങ്ങ ഇവിടെ പാട്ട് പാടാ വന്നേ.
നമ്മൾ പാട്ട് പാട ബന്ദ് ഇതേത് ഭാഷ?
അതെ, ഇത് മലയാളം.
എടാ വിടറാ എടാ, ഇത് ഗിറ്റാർ കേട്ടോ, ഷട്ടിൽ ബാറ്റല്ല.
എനക്കറിഞ്ഞൂടാ മോനെ.
ഓക്കെ അതല്ലേ?
എനിക്കറിഞ്ഞില്ല, അറിഞ്ഞതാ.
Okay, thank you.
Okay,
നീ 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 ബില്ല് വേറെ ഭാഷയൊക്കെ നോക്കണ്ട, നീ വീടാ നമുക്കറിയാം. ഇഷ്ടപ്പെടേ നെജോ നെജോ ആണോ? നമുക്ക് പോവാം. എവിടാ എന്ത് ഫോട്ടോ? ഡാൻസ് കളിച്ചാ.